കുട നന്നാക്കാനുണ്ടോ?
കുട നന്നാക്കാനുണ്ടോ?
കുട നന്നാക്കാനുണ്ട്.
കുട നന്നാക്കാനുണ്ടോ?
കുട നന്നാക്കാനുണ്ട്. ഉം. ഉം.
എന്താ കേറണോ?
പിന്നെ കേറാതെ.
തടിയനില്ലാത്ത സ്ഥലമാണെങ്കിൽ വെറുതെ സമയം കളയലാവില്ലേ?
നമുക്ക് തടിയനെ പറ്റി ആ തള്ളയോട് വിശദമായൊന്ന് അന്വേഷിച്ച് നോക്കാലോ.
കുട നന്നാക്കേണ്ടി വന്നാൽ നീ നന്നാക്കൂ.
നന്നാക്കന്നെ. ആ, ഇതൊക്കെ നിന്റെ ഐഡിയ അല്ലേ, നീ ഒന്ന് നന്നാക്കി നോക്ക്.
ഏ, തയ്ക്കാനോ മറ്റാണെങ്കിൽ പ്രശ്നമില്ല.
ഏ?
നാട് നന്നാക്കാനുണ്ടോ? നാടേ,
നാട് നന്നാക്കാനുണ്ടോ? നാട് നന്നാക്കാൻ.
നമ്മുടെ നാട് നന്നാക്കാനുണ്ടോ? നാടേ,
നാട് നന്നാക്കാനുണ്ടോ? നാടേ.
ആ നാട് നന്നാക്കാനുണ്ടോ? നമ്മുടെ നാടേ,
നാട് നന്നാക്കാനുണ്ടോ? നമ്മുടെ നാടേ.
ആ നാട് നന്നാക്കാനുണ്ടോ? നമ്മുടെ നാടേ,
ഓയ്, നാട് നന്നാക്കാനുണ്ടോ? നാട് നാടേ.
നാട് നന്നാക്കാനുണ്ടോ? നമ്മുടെ നാട് നാട് നാടേ.
നാടായ നാടെല്ലാം ഞമ്മൾ നന്നാക്കും.
ആ മലബാർ, കൊച്ചി, തിരുവിതാംകൂർ.
നാടായ നാടെല്ലാം ഞമ്മൾ നന്നാക്കി കുളമാക്കും.
ആ കുളമെല്ലാം നമ്മൾ മൈതാനാക്കും.
ആ നാട് നന്നാക്കാനുണ്ടോ? നാട് നാടേ.
ആ നാട് നന്നാക്കാനുണ്ടോ? നാടേ.
എജാതി വിളി വിളിക്കാണ്ട് നീട്ടി വിളിക്ക്.
ആ ശരി ഇക്ക. നാട് നന്നാക്കാനുണ്ടോ? നാടേ.
ഇങ്ങനെ വിളിച്ച വിളിച്ചവരും നന്നാവൂല, കേക്കണവരും നന്നാവൂല.
ഓ നാട് നന്നാക്കാനുണ്ടോ? നാടേ. നമ്മൾ ഈ നാട് സ്വർഗമാക്കും.
ഓ ആക്കും ആക്കും, ഇഞ്ചു കുറെ സ്വർഗം ആക്കും.
എന്താ നമുക്ക് സ്വർഗമാക്കാൻ പറ്റൂലേ?
പളുപള മിന്നുന്ന കതറുമിട്ട് വയറുമുട്ട തിന്നുന്ന പണിയല്ല ഇത്.
നിങ്ങൾ മുക്കിയിട്ടില്ലേ കാശ്?
നീ മുക്കി അത്രയും കായ ആര് മുക്കി?
ആ ഇഞ്ചി കൃഷി, ഇഞ്ചി കൃഷി,
ഇഞ്ചി കൃഷി, ഇഞ്ചി കൃഷി. നീ
ഏ കാ കാ. ആ ആ നാട് നന്നാക്കാനുണ്ടോ?
നാട് നന്നാക്കാനുണ്ടോ? നാടേ
നാടേ. നാട് നന്നാക്കാനുണ്ടോ?
നാടേ.
നാടേ. നന്നാക്കാനുണ്ടേ.
നന്നാക്കാനുണ്ടേ. ഏയ്, ഇവിടെ നന്നാക്കാനുണ്ടേ.
കാ നിങ്ങൾ കേട്ടാ ശബ്ദം?
ആ എവിടുന്നാ എവിടുന്നാ?
കാ ദോ അവിടെന്ന്.
ആ നല്ലൊരു കോള് വന്നിട്ടുണ്ട്, നീ ബെക്കം പോയി നോക്ക്.
നിങ്ങൾ വാ.
ആ നടക്കി, വേഗം വേഗം.
ആ വാ വാ. ഇക്ക ദോ അവരാ വിളിച്ചേ.
ആ ഇങ്ങക്കാ നന്നാക്കാനുള്ളത്?
ആ നിങ്ങൾ എന്തൊരു നന്നാക്കും?
ഞമ്മളെല്ലാം നന്നാക്കും,
തന്നെ നിങ്ങളെല്ലാം നന്നാക്കുക.
ആ നമ്മളെല്ലാം നന്നാക്കും. റോഡ്, തോട്, പാലം, സ്കൂള് നമ്മളെല്ലാം വെടിപ്പാക്കും.
വെടിപ്പാക്കും.
എന്നാ പിന്നെ ഇതൊന്ന് നന്നാക്കിയാണ്.
ആ കൊടയാ?
എന്തര് കൊട നന്നാക്കാൻ പറ്റൂലേ?
അല്ല, നമ്മുടെ പ്രധാന പണി നാട് നന്നാക്കലാണല്ല.
എന്തരപ്പീ പറഞ്ഞ? എനിക്ക് കൊടയാണ് നന്നാക്കേണ്ടത്.
ഈ കൊടയ്ക്ക് ലേശം പഴക്കമുണ്ടല്ലോ.
ആ അഞ്ചു കൊല്ലം മുമ്പുള്ള കൊടയാ.
ആ അഞ്ചു കൊല്ലം മുമ്പുള്ള കൊടയാണല്ലേ. അപ്പൊ ഇതിനൊരുപാട് പണി വരും. ഇന്നാ പിടിച്ചോ.
ഓ, ഇതിനെന്താ കുഴപ്പം?
ഇതിന് കുഴപ്പമേ ഉള്ളൂ.
ഇതിന്റെ തുണി ഒന്ന് മാറ്റണം. പിന്നെ ഈ പിടിയുണ്ടല്ലോ, ഈ പിടി ഒന്ന് ഉറപ്പിക്കണം.
തുണിയും പിടിയും മാത്രമല്ല, കമ്പികളും മാറ്റണം.
കെണിഞ്ഞല്ല.
കുഞ്ഞിക്ക, കുഞ്ഞിക്ക, നിങ്ങളിഞ്ഞ് വന്നാണ്.
ഓ എന്താണ്?
ഇതേ കമ്പിന്റെ പണിയാ, നിങ്ങളെ കൊണ്ടേ പറ്റൂ.
ആ ഞമ്മളെ കൊണ്ട് പറ്റൂല.
അതെന്താ നിങ്ങൾക്ക് പറ്റാത്തത്? നിങ്ങളെ കൈ പാലാരോട്ടം പാടുന്നത് കമ്പി ഇരിക്കല്ലേ, നിങ്ങൾ ശരിയാക്കി കൊടുക്കീന്ന്.
പാലും കമ്പിയൊക്കെ കുരുക്കിലാണ്.
ശ്ശേ, കുരുക്കൊക്കെ നമുക്ക് നിവർത്താന്ന്, നിങ്ങൾ ശരിയായി കൊടുക്കീന്ന്.
ഞമ്മള് വലഞ്ഞല്ല. കമ്പിക്കൊക്കെ എന്താ ബലം. വാ,
നിങ്ങളെ കയ്യിൽ പാലാരി കമ്പി ഇരിക്കല്ലേ, നിങ്ങൾ ശരിയാക്കി കൊടുക്കീന്ന്.
ഇത് നല്ല ബലമുള്ള കമ്പിയല്ലേ? പാലാരി കമ്പി ഇതിന് ചേരൂല.
തോനെ നേരമല്ല, ഇതുവല്ല നടക്കുക.
ബേജാറാണ്ട, ഇപ്പൊ ശരിയാക്കി തരാം.
നിങ്ങൾ വേഗം ശരിയാക്കി കൊടുക്കി നിക്ക.
ഓ ജി എന്താ നോക്കിക്കണേ? വന്ന് പിടിക്ക്.
ആര്, ഞാനാ?
അല്ല പിന്നെ നിന്റെ വന്ന് പിടിക്ക്, പിടിക്ക്, വലി പിടിക്ക്, വലിക്ക്, പിടിക്ക്, വലിക്ക്.
ആ ഇക്കാ, നിങ്ങൾ പിടി പിടിച്ച് വലിച്ചാണ്. നീട്ടി വലി, നിങ്ങള് നിങ്ങൾ നീട്ടി വലി.
ആ ഉം വലിച്ച്, ആ വലിച്ച്.
ആ വലി വലി. ആ ഇക്കാ ഇക്കാ, എനിക്കൊരു ഐഡിയ ഒന്ന്.
ഉം എന്താണ്?
നമുക്ക് ഈ കറുപ്പ് തുണി മാറ്റിയിട്ടേ നമുക്ക് അവിടെ വെള്ള തുണി വെച്ചാലാ?
ആ പറ്റൂല, ഞമ്മക്ക് പച്ചന്നെ വേണം.
എന്നാ പിന്നെ ഈ പിടിയുണ്ടല്ല, അത് നീലാക്കിയാലാ?
ആ ആ പിടിക്കെന്തായാലും കുഴപ്പമില്ല.
ആഹാ, എന്നാലേ ഇക്ക എന്റെ വേറൊരു ഐഡിയ ഉണ്ട്.
ആ പറയ്,
എന്റെ വേറൊരു കളറുണ്ട്, നമുക്ക് നോക്കിയാലാ?
നോക്കാല്ല.
എന്നാ പിന്നെ നിങ്ങളിഞ്ഞി വാ
ആ ചെല്ലി, ആ വെക്കം ചെല്ല്.
വാ, പെട്ടെന്ന് വാന്ന്.
എവിടെ കളറ്?
ആ ദാ ഇക്ക പിടിച്ചോളി നിങ്ങള്.
ആ പോരട്ടെ പോരട്ടെ.
ആ ആ
ആ വെളു വെള വെളുത്ത കതറ്. ആ ആ ചെയ്യല്ലേ, നമ്മൾ ചെയ്യ തന്നെ കേട്ടാ.
നിങ്ങൾ അങ്ങോട്ട് ചെയ്താണ്.
ആ പോരട്ടെ പോരട്ടെ, തുന്നി തുന്നാ തുന്നാ തുന്നാ.
അവിടെ തുന്നിയാണ്, അവിടെ തുന്നിയാണ്.
എന്താണിത്? കളറ് മാറണണ്ടല്ല. ആഹാ, അപ്പ ഇതാണ് മനസ്സില് കാവ്യാണ് ഉള്ളിലിരിപ്പല്ലേ? ആഹാ,
നിങ്ങളൊന്ന് ചുമ്മാ അതിരിക്ക.
ആ കൊടി കൊടി.
നിങ്ങളെ വെച്ച് തുന്നങ്ങോട്ട്. ആ പിടീന്റെ അവിടെയും കൂടെ.
ഇവന്മാരിതെന്തിനു ചെയ്യണത്?
ഡിയേ, ശവന്മാരുടെ താടി ഇളകി ഇരിക്കണടി.
താടി ഇളകിയിരിക്കണ നില്ല, ഞാൻ നോക്കട്ടെ. അയ്യോയ്യോ, ദാ അവന്മാരെ മീശ ഇളകിയിരിക്കുന്നു.
തന്നെടി.
ഇവരെ വേഷങ്ങൾ മാറി വന്ന കള്ളക്കൂട്ടങ്ങളാണെന്ന് തോന്നുന്നു.
കള്ളന്മാര്, നാട്ടുകാരെ, കള്ളൻ!
കള്ളന്മാര്.
നാട്ടുകാരെ, കള്ളൻ!
നാട്ടുകാരെ ഓടി വരണേ, കള്ളൻ കള്ളൻ!
ഓടി വരീൻ, ഓടി വരീൻ, കള്ളൻ കള്ളൻ കള്ളൻ!
അയ്യോ നാട്ടുകാരെ ഓടി വരണേ, കള്ളൻ!
ഡീ, നീ ഇവിടെ നിന്ന് പറയാതെ നെഞ്ചത്തടിച്ച് വിളിച്ചു പറയടി, കള്ളൻ കള്ളൻ!
അയ്യോ അയ്യോ നാട്ടുകാരെ ഓടി വരണേ, കള്ളൻ കള്ളൻ
ഏ കള്ളനാ?
കള്ളനാ?
കള്ളൻ, ഓടി വരണേ!
നാട്ടുകാരെ ഓടി വായോ, കള്ളൻ കള്ളൻ കള്ളൻ!
അയ്യോ നാട്ടുകാരെ!
കള്ളനാ?
കള്ളനാ?
എവിടെ കള്ളൻ? നമ്മളെക്കാട്ടി വലിയ കള്ളനാ.
ആ ഞമ്മളെക്കാട്ടും വലിയ കള്ളന്മാരാ.
കള്ളൻ കള്ളൻ, നാട്ടുകാരെ ഓടി വരീന്ന് കള്ളൻ.
എവിടെടാ കള്ളൻ?
നിങ്ങൾ പോയി നോക്കിയാണ്, അങ്ങോട്ടാണ് തോന്നുന്നത്.
ആ
നിങ്ങൾ പെട്ടെന്ന് പോയി നോക്കിന്ന്.
ആ നീ ഇവിടെ നിക്കി.
അയ്യോ, എന്റെ അമ്മുമ്മേന്റെ കൊടയായിരുന്നു. ഇപ്പൊ ഈ കള്ളന്മാരിത് കട്ടോണ്ട് പോയേനെ. ഇടി ഒന്ന് വലിച്ചു പിടിയടി.
അവന്മാരിത് തൊലച്ചു വെച്ച് അവന്മാരെന്തോ ചെയ്ത്.
പെങ്ങളെ, എവിടെ കള്ളൻ?
ഏ അതാ അവിടെ. അയ്യോ കള്ളൻ വന്നേ, കള്ളൻ വന്നേ, അയ്യോ കള്ളൻ വന്നേ, ഓടി വരി നാട്ടുകാരെ, ഓടി വായോ, വാ വാ, കള്ളൻ കള്ളൻ ദാ വന്ന്, എല്ലാരും ഓടി വരി,
ഓ, ഓ, അയ്യോ, ഞമ്മളാണ് കള്ളന്മാരെന്ന് ഇവർക്ക് മനസ്സിലായേ.
അയ്യോ വിട്ടോയ്ക്ക, പണി പാളി, ഓടിക്കോ,
നാട്ടുകാരെ ഓടി വായോ, വാ വാ, കള്ളൻ കള്ളൻ ദാ വന്ന്,
ഓടിക്കോ ഓടിക്കോ.
വിട്ടോയ്ക്ക, ഓടിക്കോ.
കള്ളൻ കള്ളൻ ഓടി വരണേ, ഓടി വരണേ, കള്ളൻ ഓടി ഓടി വാ, ഓടി വാ, ഓടി വരണേ, കള്ളൻ കള്ളൻ, പിടിച്ച് പിടി.
അയ്യോ നമ്മളൊന്നും ചെയ്യല്ലേ,
അയ്യോ, ഞമ്മളെ ഒന്നും ചെയ്യല്ലേ, പൊക്കോളാവേ.
നമ്മളെ വിട്ടേക്കണേ. അയ്യോ അയ്യോ, നമ്മള് കള്ളന്മാരല്ല, സത്യം.
അയ്യോ അയ്യോ അയ്യോ, രക്ഷിക്കണേ.
കുട നന്നാക്കാനെന്നും പറഞ്ഞ് വേഷങ്ങൾ കെട്ടി വന്ന കള്ളന്മാരായി ഉമ്മാര്.
ആ കണ്ടാ കണ്ടാ, കള്ള താടി മുടിയും വെച്ച് നിൽക്കുന്ന കണ്ടാ കള്ളന്മാര്.
ശരിയാണ്, ഇവന്മാർ കള്ളന്മാര് തന്നെ.
സാധാ കള്ളന്മാരല്ല, പഠിച്ച കള്ളന്മാരാണ്.
ആ ഇവന്മാരുടെ ലക്ഷണം കണ്ടാലേ അറിയാം ഇവന്മാര് പാരമ്പര്യ കള്ളന്മാരാ. കളിക്കുന്നാടാ, സത്യം പറഞ്ഞോ, ആരാ നീയൊക്കെ?
ഞങ്ങള് നാട് നന്നാക്കികളാണേ.
ഞങ്ങള് നാട് നന്നാക്കികളാണേ.
അങ്ങനെ വേഷം മാറി ഞങ്ങളെ പറ്റിക്കാനും നോക്കണ്ട, സത്യം പറഞ്ഞോ.
അയ്യോ ഞങ്ങള് കള്ളം പറയൂല, നമ്മള് ഗാന്ധി കുടുംബത്തിൽ ഉള്ളവരാ.
വേണ്ട, ആ കളി ഞങ്ങളോട് വേണ്ട. ഇത് കുറെ കാലമായിട്ട് ഞങ്ങൾ കേൾക്കാൻ തുടങ്ങിയതാ.
ഞമ്മള് നാട്ടിൽ ഒരുപാട് റോഡുകളും പാലങ്ങളും പണിതിട്ടുണ്ട്.
ആ നമ്മുടെ പാലാരിവട്ടം പാലം പണിതത് ആരാ?
ആരാ നിങ്ങൾ ചോദിക്ക്. ആരാ? ദാ ഇക്കല്ലേ.
ആണോ?
അഴിമതിയേറെ നടത്തിയിട്ട് തുരുമ്പിച്ച പാലം കെട്ടിയിട്ട് അതിനെ നടക്കാൻ പറഞ്ഞോനാണ് നമ്മുടെ പാലത്തിനുസ്താദ്. അഴിമതിയേറെ നടത്തിയിട്ട് തുരുമ്പിച്ച പാലം കെട്ടിയിട്ട് അതിനെ നടക്കാൻ പറഞ്ഞോനാണ് നമ്മുടെ പാലത്തിനുസ്താദ്.
അയ്യോ
അമ്മേ! കേരളത്തിന്റെ ചരിത്രത്തിൽ മറക്കാത്ത അഴിമതികൾ ചെയ്ത നാറികൾ.
നമ്മൾ ഒരുപാട് വികസനം ചെയ്തിട്ടുണ്ട്.
അയ്യടാ, സോളാർ മോഡൽ വികസനമായിരിക്കും.
ഭൂമി തട്ടിപ്പുകാർക്കും നികുതി വെട്ടിപ്പുകാർക്കും കൂട്ടുനിന്നവരാ.
ഞങ്ങൾ ഒരഴിമതിയും നടത്തിയിട്ടില്ല.
ഓ, നിങ്ങൾ എത്ര മറയ്ക്കാൻ ശ്രമിച്ചാലും നിങ്ങൾ നടത്തിയ അഴിമതികളെല്ലാം പകൽ പോലെ വ്യക്തമാണ്.
അതിവേഗം ബഹുദൂരം എന്നൊക്കെ പറഞ്ഞിട്ട് അഴിമതിയുടെ കാര്യത്തിലാണ് ബഹുദൂരം.
കാവി കോണകം ചുറ്റിയിട്ട് അതിന്റെ പുറത്ത് ഖദറിട്ട് നടക്കുന്നവര്.
ഇതൊന്നും പോരാഞ്ഞിട്ട് നാട്ടില് കൊറോണ രൂക്ഷമായിരുന്ന കാലത്ത് നാട് നീളെ സമരം ചെയ്ത് നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച് നാട്ടിലാകെ പകർച്ചവ്യാധി പരത്തിയവര്.
നിങ്ങൾ അങ്ങനൊന്നും പറയല്ല്. ഞമ്മള് നാട് നന്നാക്കാൻ വന്നവരാണ്.
ആ, ഞങ്ങൾ നടത്തിയ വികസനങ്ങള്.
എന്ത് വികസനമാണ് നിങ്ങൾ നടത്തിയത്?
നാട്, തോട്.
ഞ ഞ ഞ ഞ ഞ നീ ഒന്നും ഒന്നും പറയണ്ട, ഒക്കെ ഞങ്ങൾക്കറിയാം.
നേരുള്ളവർ അഞ്ചു വർഷം ഭരിച്ചപ്പോൾ നടത്തിയ വികസനങ്ങൾ നീയൊക്കെ ഒന്ന് കാണ്.
ഞമ്മക്കൊന്നും കാണാൻ വേണ്ട, കേൾക്കാൻ വേണ്ട. കേൾക്കണം, കാണണം.
വാഗ്ദാനങ്ങൾ പാലിച്ച് വികസന കുതിപ്പ് നടത്തിയ അഞ്ചു വർഷങ്ങൾ.
പറഞ്ഞതു ചെയ്ത നന്മയുടെ ഭാഗത്തു നിൽക്കുന്ന സർക്കാർ.
ദേശീയപാത വികസനം എത്ര വേഗത്തിലാണ് നടന്നത്?
ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞൊഴിവാക്കിയ ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി എത്ര വേഗമാണ് നടപ്പിലാക്കിയത്?
ദിവസേന കുതിച്ചുയരുന്ന പാചകവാതക വിലയ്ക്ക് ഈ പദ്ധതി ഒരു പരിഹാരമാവും.
കേരളത്തിന്റെ കെ ഫോൺ പദ്ധതി.
കേരളത്തിൽ എല്ലായിടത്തും ഇന്റർനെറ്റ്.
പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഇല്ലാത്ത അഞ്ചു വർഷം.
അന്താരാഷ്ട്ര നിലവാരമുള്ള സ്കൂളുകൾ, ഹൈടെക് ക്ലാസ് മുറികൾ.
ആർദ്രം പദ്ധതിയിലൂടെ കേരളത്തിലെ എല്ലാ സർക്കാർ ആശുപത്രികളിലും മികച്ച സൗകര്യങ്ങൾ.
അറുന്നൂറ് രൂപയായിരുന്ന സാമൂഹ്യ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയാക്കി മാറ്റി.
അതും കൃത്യമായിട്ട് വീടുകളിൽ എത്തിക്കുന്നു.
നിങ്ങളുടെ ഭരണകാലത്തെ പത്തൊമ്പത് മാസം കുടിശ്ശികയിട്ട പെൻഷൻ ഈ സർക്കാരാ തന്നു തീർത്തത്.
കള്ളം,
പച്ചക്കള്ളം.
കള്ളോ? എന്തൊരു കള്ളം!
പത്തൊമ്പത് മാസമല്ല, പതിനെട്ടു മാസം.
അപ്പൊ ഓർമ്മകൾ മറ്റും ഉണ്ടല്ലേ?
അർഹത ഉള്ളവർക്ക് ലൈഫ് മിഷനിലൂടെ വീടുകൾ വെച്ചു നൽകി.
നിങ്ങളുടെ ലൈഫ് മിഷനൊക്കെ ഞങ്ങൾ പിരിച്ചുവിടും.
ഈ ലോക്ക്ഡൌൺ കാലത്ത് നമ്മുടെ കേരളത്തില് ഒരൊറ്റ കുഞ്ഞു പോലും പട്ടിണി കിടക്കേണ്ടി വന്നിട്ടില്ല. റേഷൻ കടകളിലെല്ലാം ആവശ്യത്തിന് സാധനങ്ങളുണ്ട്.
റേഷൻ കട ഞങ്ങൾ പൂട്ടിക്കും.
നഷ്ടത്തിലായിരുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം ലാഭത്തിലാക്കി.
ഓഹോ, നിങ്ങളുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ ഞങ്ങൾ തൂക്കി വിൽക്കും.
റേഷൻ കട ഞങ്ങൾ പൂട്ടിക്കും.
ലൈഫ് മിഷൻ ഞങ്ങൾ പിരിച്ചുവിടും.
പൊതുമേഖലാ സ്ഥാപനങ്ങൾ നമ്മൾ തൂക്കി വിൽക്കും, പിരിച്ചുവിടും, പിരിച്ചുവിടും, തൂക്കി വിൽക്കും.
പൂട്ടിക്കും, തൂക്കി വിൽക്കും, പൂട്ടിക്കും, ആഹാ, ആരുണ്ട് ഇവിടെ ചോദിക്കാൻ?
ജനങ്ങളുണ്ട്, നേരിനൊപ്പം നിൽക്കുന്നവർ.
നിങ്ങൾ എത്ര എതിർത്താലും, മാധ്യമങ്ങളുടെ കൂട്ടുപിടിച്ച് എത്ര പുകമറകൾ സൃഷ്ടിച്ചാലും ഇടതുപക്ഷം വികസന മുന്നേറ്റത്തിലൂടെ ഒരു നവ കേരളം സൃഷ്ടിക്കുക തന്നെ ചെയ്യും.
ഉറപ്പാണ് എൽ ഡി എഫ്, ഉറപ്പാണ് വികസനം.
തുടരണം ഈ നല്ല ഭരണം ഈ നാട്ടിൽ, പുലരണം ഈ ക്ഷേമ നിറവിന്റെ കാലം. നവകാലഗതി വേഗമനുസരിച്ചുയരുന്ന ഇടതുപക്ഷത്തിന്റെ ഭരണകാലം, ഇടതുപക്ഷത്തിന്റെ ഭരണകാലം. നിറവിളവ് കൊയ്യുന്നു പാടങ്ങളിൽ, മികവുറ്റതാകുന്നു വിദ്യാലയങ്ങൾ. നിറവിളവ് കൊയ്യുന്നു പാടങ്ങളിൽ, മികവുറ്റതാകുന്നു വിദ്യാലയങ്ങൾ. പട്ടിണിയില്ല കരുതലിൻ കാലം, വികസനത്തിന്റെ സുവർണകാലം. പട്ടിണിയില്ല കരുതലിൻ കാലം, വികസനത്തിന്റെ സുവർണകാലം. തുടരണം ഈ നല്ല ഭരണം ഈ നാട്ടിൽ, പുലരണം ഈ ക്ഷേമ നിറവിന്റെ കാലം. നവകാലഗതിവേഗമനുസരിച്ചുയരുന്ന ഇടതുപക്ഷത്തിന്റെ ഭരണകാലം, ഇടതുപക്ഷത്തിന്റെ ഭരണകാലം, ഇടതുപക്ഷത്തിന്റെ ഭരണകാലം.
ഇടതുപക്ഷത്തിന്റെ ഭരണകാലം.
നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തന്മുദ്രകൾ. നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തന്മുദ്രകൾ. നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തന്മുദ്രകൾ.